നമ്മുടെ മുന്നിൽ അള്ളാഹു തആല ഏൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്വമാണ് സന്താനങ്ങൾ. സന്താനം ഉണ്ടാകുക എന്നുള്ളത് ഭാഗ്യമായി എല്ലാവരും കണക്കാക്കും. പക്ഷെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അത് ഭാഗ്യമല്ല, ഭാഗ്യപരീക്ഷണമാണ്. സന്താനങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹു തആല ആൺമക്കളെ പെൺമക്കളെ എത്ര വേണ്ടത് വെച്ചാൽ കൊടുക്കും. ഇനി ഒമ്പത് മാസം കാത്തിക്കൊന്നും വേണ്ടിവരില്ല. സ്വർഗത്തിലെത്തിയാൽ ഉദ്ദേശത്തിനനുസരിച്ച് മക്കളെ കൊടുക്കുന്ന. പക്ഷെ സന്താനങ്ങളുള്ള പലർക്കും സന്താനങ്ങളെ തെരഞ്ഞു നോക്കുമ്പോൾ കാണൂല, ഈമാനും ഇഖ്ലാസൊക്കെ തെറ്റി നരകത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താ അങ്ങനെ ആകാനുള്ള കാരണം? റൂട്ട് വരച്ചു കൊടുക്കുന്നത് ക്ലിയർ ആകാത്തത് കൊണ്ടാണ് മിക്കതും. റൂട്ട് വരക്കേണ്ടത്, മാപ്പ് വരക്കേണ്ടത് രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഭാഗമാണ്. ബാപ്പയും ഉമ്മയും മാത്രമല്ല, വല്യുപ്പ വല്യുമ്മ, മൂത്താപ്പമാര്, എളാപ്പമാര്, അമ്മാവന്മാര്, അമ്മായികൾ തുടങ്ങിയുള്ള ഒരു വലിയ വിഭാഗം. ഇവരുടെയൊക്കെ ജീവിതം സ്വാധീനിക്കപ്പെടും ഒരു കുട്ടിയിൽ. അവരെ ജീവിതത്തിൽ നിന്നുള്ള നന്മകളൊക്കെ പകർത്തിക്കൊണ്ടാകണം ഒരു കുരുന്ന് മുന്നോട്ട് നീങ്ങേണ്ടത്. പ്രത്യേകിച്ച് എത്ര വലിയ പൊസിഷനിൽ നിൽക്കുന്ന കുട്ടിയാണെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം കൽപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നിയാൽ അതിനൊരിക്കലും ഒരു രക്ഷിതാവും മടി കാണിക്കരുത്. ഒരു ഉപ്പയും ഒരു ഉമ്മയും ജോലിയിൽ പ്രവേശിച്ചു, മക്കളുണ്ടായി, മക്കൾ അഞ്ചെണ്ണൊക്കെ ഉണ്ടായി, എന്നാലും നിസ്കാരത്തിന്റെ ടൈം തെറ്റിക്കുന്ന മകനോട് നിസ്കരിക്കടാ എന്ന് പറയണം. അതിന് നാവ് പൊക്കാൻ ഒരു മടിയും കാണിക്കരുത്. പിന്നെ ഈ മക്കളില്ലാതിരിക്കാൻ നല്ലത്, ഞങ്ങൾ അങ്ങനെ തോരുന്നോളി. നിസ്കാരം കളാക്കുന്ന മകനോട് ചിരിച്ച് ഓന് ഭക്ഷണം കൊടുത്ത് ഓനെ തോളുരുമി നേർക്ക് നേരെ നിസ്കരിക്കാത്തവന് എല്ലാ ഭക്ഷണവും എല്ലാ ചികിത്സയും എല്ലാം കൊടുക്കുന്നതിന് പകരം ഏതെങ്കിലും കുട്ടികളെ ദത്തെടുത്ത് വളർത്താൻ നല്ലത്. സ്ഥാപനത്തിലൊക്കെ ഉള്ള കുട്ടികളുണ്ടാവും, അവർക്കൊരു വർഷത്തെ കഫാലത്ത് കൊടുത്താൽ നവീൻ ആഖിറത്തിൽ അങ്ങനെ ഒരു കുട്ടിയായിന്നെങ്കിലും പറയാം. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കണം ആ ഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഹക്ക് പറഞ്ഞിടത്ത് ഖുത്ബയിൽ കണ്ടില്ലേ ചെറിയൊരു ഹദീസ്, മിൻ ഹക്കിൽ വാലിദി അലൽ വലദ്, മാതാപിതാക്കൾ മക്കളോട് ചെയ്യേണ്ട ബാധ്യതയിൽപ്പെട്ടതാണ് ഐ യുഹ്സിന ഇസ്മഹു വയുഹ്സിന അദബഹു. ഒന്ന്, ജീവിതത്തിന്റെ ചിട്ട അത് നന്നാക്കണം. എന്താണ് ആ ചിട്ട? നേരം കളാകുന്നതിന് മുമ്പ്, സമയം പോകുന്നതിന് മുമ്പ് ആ കുട്ടി നിസ്കരിക്കാൻ ബോധമുള്ളവനാക്കി അവനെ സൃഷ്ടിച്ച് വളർത്തിയെടുക്കണം. അതെപ്പോഴും തച്ചിട്ടല്ല, ക്രൂശിച്ചിട്ടല്ല, പിന്നെ നമ്മൾ കൂടെ കൂട്ടിയിട്ടാണ് ഏറ്റവും വലുത്. നമ്മൾ കൂടെ കൂട്ടി അവരെ ചെയ്യിപ്പിക്കുമ്പോ അത്ര പ്രതിഫലിക്കുന്ന ഒന്ന് വേറൊന്നില്ല. ഒന്ന് ചെറുങ്ങനെ ഒന്ന് വിളിച്ചാൽ മതി, മോനെ വാ, നമ്മളൊന്ന് പള്ളിയിൽ പോയി വരാം. പള്ളിയിൽ പോയി വന്ന സന്തോഷം കൊണ്ട് ആ കുട്ടി അതിങ്ങനെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ, ബാപ്പയും മക്കളും അങ്ങനെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ പിന്നെ ആ കുടുംബത്തിൽ ബറക്കത്തിന് വേറൊന്നും വേണ്ട. നിസ്കരിക്കുന്ന കുടുംബം, നോമ്പ് നോൽക്കുന്ന കുടുംബം.